ആഴ്ചവട്ടം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇറങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ എന്തുകൊണ്ടും മുന്നിട്ട് നിൽക്കുന്നത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനങ്ങൾക്കെതിരെ ആദ്യ കലാപക്കൊടി ഉയർത്തിയ WCCയുടെ നേതാക്കളായ പാർവതി, അപ്പോൾ പാർവതിയുമായുള്ള വിശദമായ ഒരു അഭിമുഖം ആണ് മാതൃഭൂമി വീക്കിലിയുടെ കവർ ചിത്രം. മലയാള ചലച്ചിത്ര രംഗത്ത് എന്തുകൊണ്ടും ശ്രദ്ധിക്കപ്പെടുന്ന നടിയാണ് പാർവതി. കപ്പിനും ചുണ്ടിനുമിടയിലാണ് ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് പാർവതിക്ക് നഷ്ടപ്പെട്ടത്. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിൽ ഉർവശിയും പാർവതിയും ആണ് അഭിനയിച്ചത്. ഉർവശിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി. അതിനോടൊപ്പം തന്നെ പാർവതിയുടെ പേർ ഉണ്ടായിരുന്നെങ്കിലും പാർവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് ലഭിച്ചില്ല. പക്ഷേ നല്ല നടിക്കുള്ള അവാർഡ് ലഭിച്ച ഉർവശി പറഞ്ഞത് ഒപ്പം പാർവതി ഉണ്ടായിരുന്നതുകൊണ്ട്, പാർവതിയുമായി മത്സരിച്ച് അഭിനയിച്ചതുകൊണ്ടാണ് തനിക്ക് ഈ അവാർഡ് ലഭിച്ചത്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ലക്കത്തിൽ ടി പത്മനാഭൻ്റെ കഥ, ഫ്രെഡിക് ജെയിംസിൻ്റെ ഓർമ്മ, പി സുരേന്ദ്രൻ്റെ 7 കഥകൾ, ഭാഷാ സംവാദത്തിൽ കുരീപ്പുഴ കവി കുരീപ്പുഴ ശ്രീകുമാരാണ്. ബംഗാളിൽ നിന്ന് വാർത്തകളുണ്ട്, കവിത മുഖോപാധ്യായ. തുല്യനീതിയുടെ സിനിമാ ലോകം വരും, പാർവതി തെരുവോത്ത്. മുഖ്യധാരാ സിനിമ മാറിയേ തീരൂ, ശബന ആസ്മി. താരരാജാക്കന്മാർ നഗ്നരാണ്, ജെ രഘുവിൻ്റെ ലേഖനം. ഇത്രയുമാണ് ഉള്ളടക്കം. മാതൃഭൂമിയുടെ വാക്കിൻ വളരെ ശ്രദ്ധേയമാണ്. വാക്കിൻ കൂടി വായിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വാരികയിലേക്ക് പോകാം. നമ്മുടെ അയലിൽ തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ശ്യാമള ഗോപാലൻ എന്നൊരാളെ തമിഴർക്കോ മലയാളികൾക്കോ ഒരുപക്ഷെ ഇന്ന് ഓർമ്മയുണ്ടാവില്ല. എന്നാൽ അവരുടെ 2 പെൺമക്കളിൽ ഒരാളെ ലോകത്തിന് മുഴുവൻ അറിയാം, കമലാദേവി ഹാരിസ്. നിലവിലെ അമേരിക്കൻ വൈസ് പ്രസിഡന്റായ കമല പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിലുമാണ്. ദ്രാവിഡ സ്ത്രീയുടെ രക്തം ലോകത്തിന്റെ സിരയിൽ അഭിമാനത്തോടെ ത്രസിച്ചൊഴുകുന്ന കാലത്തു തന്നെയാണ് വാടക ഗുണ്ടയെ ഉപയോഗിച്ച് നമ്മുടെ ഒരു അഭിനേത്രിയെ ലൈംഗികമായി ആക്രമിക്കാൻ ഒരു സൂപ്പർ താരം ശ്രമിച്ചു എന്ന വാർത്ത ലോകത്തെ നടുക്കിയത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സ്ത്രീയെ കൈപിടിച്ച് കയറ്റാൻ അഭിനയകലയെ ഉപയുക്തമാക്കിയ നാട്ടിൽ തന്നെയാണ് ഈ സംഭവമുണ്ടായത്. സിനിമാ ലോകത്ത് ഉടലാർന്നു ഉറച്ചുപോയ ഒരു ജീർണതയ്ക്കെതിരെയുള്ള വലിയൊരു പെൺ പോരാട്ടത്തിൻ്റെ പെരുമ്പറ മുഴക്കങ്ങൾ പക്ഷേ അത് നിമിത്തമായി. ഭാവിയിൽ കലാചരിത്രത്തിലും സാമൂഹ്യ ചരിത്രത്തിലും ജ്വാലശോഭയോടെ രേഖപ്പെട്ട് കിടക്കാനിരിക്കുന്ന ഒരു പാഠസന്ദർഭത്തിലൂടെ നാം ഇപ്പോൾ കടന്നു പോവുകയാണ്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന ഒരു സംഘത്തിന്റെ പ്രതിനിധി, പ്രതിഭ കൊണ്ടും പ്രവൃത്തി കൊണ്ടും ദ്രാവിഡ മണ്ണിലെ മുഴുവൻ പേർക്കും അഭിമാനിക്കാവുന്ന ഒരു അഭിനേതാവ് പാർവതി തെരുവോത്ത്. ആ പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ശബന ആസ്മിയുമായി അവരുടെ സിനിമാ ജീവിതത്തിന്റെ 50-ാം വർഷത്തിൽ നിർവഹിച്ച അഭിമുഖ സംഭാഷണമുണ്ട്. ഒപ്പം ആണധികാരം അരിയിട്ട് വാഴുന്ന സിനിമാ മേഖലയിൽ ഈ ദശകത്തിൽ സംഭവിച്ചു തുടങ്ങിയ വലിയൊരു പരിണാമത്തെ വിലയിരുത്തുന്ന ജയരഘുവിന്റെ ലേഖനവും. സാംസ്കാരിക സാഹിത്യ വിമർശനത്തിലെ വലിയൊരു പേരായിരുന്നു ഫ്രെഡറിക് ജെയിംസൺ. കഴിഞ്ഞയാഴ്ച അന്തരിച്ച ആ മഹാപ്രതിഭയെ ഓർമ്മിക്കുന്ന ലേഖനം. ഇക്കിഗായി എന്ന ജീവിത സമ്പ്രദായത്തെ അവതരിപ്പിച്ച ഇരുവരിൽ ഒരാളായ ഫ്രെഡറിക് മിറായസുമായുള്ള അഭിമുഖം തുടങ്ങിയവയും ഈ ലക്കത്തിൽ വായനക്കാരിലെത്തുന്നു. മലയാള കഥയുടെ കാരണവരായ ടി പത്മനാഭൻ എഴുതിയ ഏറ്റവും പുതിയ കഥ ദയ ഈ ലക്കത്തിലുണ്ട്. ഒരു വ്യാഴവട്ടത്തിന് ശേഷം ആഴ്ചപ്പതിപ്പിൽ കഥയുമായി എത്തുന്ന പി സുരേന്ദ്രൻ ഒന്നല്ല 7 കഥകളാണ് വായനക്കാർക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള സമഗ്ര ചിത്രം തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും പാർവതി തെരുവത്തുമായുള്ള അഭിമുഖം അവർ കവർ സ്റ്റോറിയായി തന്നെ കൊടുത്തത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. PV അൻവറിൻ്റെ കവർ ചിത്രമാണ്. മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിക്കാൻ പോലും എല്ലാവരും ഭയപ്പെട്ടു നിൽക്കുന്ന സംസ്ഥാനത്ത് CPM-ലെ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര MLA ആയ PV Anwar ഉയർത്തിയ ചോദ്യങ്ങൾ, അദ്ദേഹം ഉയർത്തിയ കലാപക്കൊടി, അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചലനങ്ങൾ. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അൻവറിനെ പുറത്താക്കി. എന്നിരുന്നാലും അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു ദിവസം പിന്നിടുമ്പോൾ മഞ്ചേരിയിൽ 1 ലക്ഷം പേരുടെ സാന്നിധ്യത്തിൽ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുകയാണ് അൻവർ. അപ്പോൾ അൻവറിനെ കുറിച്ചും അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള പ്രധാന സ്റ്റോറി. പിന്നെ BJPക്കെതിരായ CPM പ്രതിരോധം നാടകമാണെന്ന് PV Anwar തുറന്നു കാട്ടിയതോടെ കേരളത്തിൽ ന്യൂനപക്ഷ ഏകീകരണത്തിന് വഴിയൊരുങ്ങി. CPM-ന്റെ അജണ്ട നിശ്ചയിച്ച് അൻവർ. ഈ ലക്കം കലാകൗമുദിയിൽ ദർശനമാല, നാരായണഗുരുവിൻ്റെ ദർശനമാലയെക്കുറിച്ച് മുൻ ചീഫ് സെക്രട്ടറി ജോയി വാഴയിൽ എഴുതിയ പുസ്തകത്തെക്കുറിച്ച് ഗുരു സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവന എന്ന പത്മശ്രീ മുനി നാരായണ പ്രസാദിൻ്റെ ലേഖനം. താരേ സമീൻ പർ A Shah Jahan IASന്റെ ലേഖനം. തിരുപ്പതി ലഡ്ഡു പൊട്ടുമ്പോൾ KP Rajeevan, Delhi ലേഖകൻ KP രാജീവന്റെ വിലയിരുത്തൽ. തോമസ് കുട്ടി വിട്ടോട എന്ന പ്രത്യേക ലേഖകന്റെ സിനിമാ രംഗത്തെ പീഡനങ്ങളെക്കുറിച്ചുള്ള ലേഖനം. ഇടത്തേക്കിൽ നീങ്ങിയ ലങ്കയും ചില പാഠങ്ങളും, അഡ്വക്കേറ്റ് ജി സുഗുണൻ. പിന്നെ സുരേഷ് വണ്ടൂർ, ഹനീഫ റാവത്തർ, NS Vijayakumar തുടങ്ങിയവരുടെ ലേഖനങ്ങൾ. H Abdul ഹമീദിന്റെ കഥ, Sindhu Susan Varghese, Bindu, Anand Vishal Cheppad, C Hanish, Ozhukupara Sathyan, Saleem Rahman, Sindhu Krishna, MK Kuttappan എന്നിവരുടെ കവിതകൾ. പിന്നെ സ്ഥിരം പങ്ക്തി E Suresh, Mangad Balendran, KV Thomas, Radhika RB, Saif Chakkuvalli, Lenin RV, Dathan Punalur. ഇത്രയുമാണ് കലാകൗമുദിയിലെ ഉള്ളടക്കം. പ്രസാധകൻ 30 വർഷം പിന്നിട്ട 30-ാം വർഷം ആഘോഷിക്കുന്ന ഏഷ്യാനെറ്റിനെ കുറിച്ചാണ് കവർച്ചത്. ശശികുമാറും റജീ മേനോനും ചേർന്ന് കേരളത്തിൽ തുടങ്ങിവെച്ച ഏഷ്യാനെറ്റ് എന്ന ടെലിവിഷൻ ചാനൽ ദൂരദർശൻ മാത്രമുണ്ടായിരുന്ന മലയാള പ്രേക്ഷകർക്ക് പുതിയ ഒരനുഭവമായിരുന്നു. ഏഷ്യാനെറ്റിൻ്റെ 3 പതിറ്റാണ്ട് യാത്രക്കിടയിൽ മാധ്യമരംഗത്ത് വലിയ ഇടപെടലുകളാണ് ഏഷ്യാനെറ്റ് നടത്തിയത്. മറക്കാനാവാത്ത ജേർണലിസ്റ്റുകൾ, അവരുടെ സംഭാവനകൾ പലതും ഏഷ്യാനെറ്റിലൂടെ നാം കണ്ടു. EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന CL Thomas നയനാരോടൊപ്പം ഇരുന്നുകൊണ്ട് നയനാരോട് ചോദിക്കാം എന്ന പരിപാടി യഥാർത്ഥത്തിൽ അത്തരമൊരു പരിപാടി ഇന്ത്യയിൽ തന്നെ ആദ്യ അനുഭവമായിരുന്നു. സ്വസിദ്ധമായ EK നയനാരുടെ സരസമായ ചിരിച്ചുകൊണ്ടുള്ള മറുപടികളും വളരെ സീരിയസ് ആയിട്ട് ഉള്ള CL തോമസിൻ്റെ ചോദ്യങ്ങളും. അപ്പോൾ നാട്ടുകാർ, വോട്ടർമാർ, സഖാക്കൾ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് നയനാരോട് ചോദിക്കാനായി കാത്തിരുന്ന നാളുകൾ. അത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമായിരുന്നു. പിന്നീട് എഡിറ്ററായിരുന്ന TN ഗോപകുമാറിൻ്റെ കണ്ണാടി. കണ്ണാടി നമ്മുടെ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും തന്നെ വലിയ ഇടപെടലുകൾ നടത്തിയിരുന്നു. ജീവകാരുണ്യ രംഗത്തും കേരളത്തിലും പുറത്തുമുണ്ടാകുന്ന വാർത്താധിഷ്ഠിത പരിപാടിയായിരുന്നു കണ്ണാടി. ഒരർത്ഥത്തിൽ നമുക്ക് നേരെ നാം തന്നെ പിടിക്കുന്ന ഒരു കണ്ണാടി, സമൂഹത്തെ പ്രതിഫലിക്കുന്ന കണ്ണാടി, ജീവിതത്തിൻ്റെ യഥാർത്ഥ ചിത്രം നമ്മളെ കാണിച്ചു തന്നിരുന്ന കണ്ണാടി. അപ്പോൾ TNG നമ്മോടൊപ്പം ഇല്ലെങ്കിലും അത് വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. മറ്റൊന്ന് നമ്മുടെ K Jayachandran. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷെ K Jayachandran നടത്തിയ അന്വേഷണാത്മക റിപ്പോർട്ടുകൾ, അസാധ്യമായ അസാധാരണമായ വാർത്ത തേടിയുള്ള ജയൻ്റെ അന്വേഷണങ്ങൾ, അത് ഏഷ്യാനെറ്റിൻ്റെ വളർച്ചയിൽ നിർണായകമായ ഒരു നാഴികക്കല്ലായി ഇന്നും തുടരും. അങ്ങനെ ഒരു പറ്റം ജേർണലിസ്റ്റുകൾ, ജയദീപ്, സുരേഷ് പട്ടാമ്പി അടക്കമുള്ള പ്രമുഖരായ ജേർണലിസ്റ്റുകൾ, അവരുടെ സംഭാവനകൾ, അതെല്ലാം കൊണ്ട് തന്നെ ഏഷ്യാനെറ്റിൻ്റെ 30 വർഷങ്ങൾ വലിയ ഒരു ഇടപെടലാണ് കേരളത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ നടത്തി. പിന്നെ കഴിഞ്ഞ ലക്കത്തിൽ തുടങ്ങിയ സാറ ജോസഫുമായുള്ള, സാറ ടീച്ചറുമായിട്ടുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം, അതുപോലെ പിണറായിയുടെ കമ്മ്യൂണിസവും VSന്റെ ചിരിയും എന്ന മുരളിയുടെ ലേഖനത്തിന്റെ തുടർച്ച, സാർവത്രിക വിദ്യാഭ്യാസം സംഭവബഹുലമായ നാൾവഴികൾ ഷാജു വി ജോസഫിന്റെ ലേഖനം, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് എസ് ബിജു, അതാണ് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ 30 വർഷത്തെക്കുറിച്ചുള്ള ലേഖനം. കവിത വീടൊഴിയൽ NS Sumesh Krishnan, തനിയാവർത്തനം പ്രസാദ് രഘുവരൻ, അദൃശ്യതയിൽ അവളും അവനും AK Pratheesh, നിഴൽ ചിത്രങ്ങൾ ബിന്ദു ജഗദീഷ്, എൻ നാട്ടുകഥകൾ ഉണ്ണി ബാലകൃഷ്ണൻ, കലാലയം Jacob Abraham, Mariyam Abraham Mathew, Bhakthivilasam M Rajeev Kumar, ചിറകിലെ മുറിവുകൾ MB Sasidharan, കുഴിമാടത്തിലൊതുങ്ങാത്ത വിമോചന സങ്കല്പങ്ങൾ ഹസൻ റഹ്മാൻ, ഇരകളോട് ഐക്യപ്പെടുക തന്നെ വേണം രാജേഷ് കെ എരുമേലി, നമ്മളില്ലെങ്കിലും ഇവിടെ പുഴയൊഴുകും കഥയുണ്ടാകും ഗോപി മംഗലത്ത്, വെട്ടിത്തിളങ്ങുന്ന സാംസ്കാരിക ഭൂപടങ്ങൾ സജി എബ്രഹാം, പശ്ചിമഘട്ടത്തിന്റെ പ്രണയിനി സി റഹീം, മറക്കുവാൻ പറയാനെന്തെളുപ്പം ഡോക്ടർ പ്രമീള ദേവി, മേഘമൽഹാർ പെയ്തിറങ്ങിയ ഗ്വാളിയാർ അമ്മു ചുങ്കത്ത്, ഭട്ടതിരിയുടെ അക്ഷര ദർപ്പണം. ഇതാണ് പ്രസാധകന്റെ ഉള്ളടക്കം. മാസത്തിലൊരിക്കൽ ഇറങ്ങുന്ന പ്രസാധകൻ പതിവുപോലെ തന്നെ അച്ചടിയിലും വരയിലും കണ്ടന്റിലും എല്ലാം മുന്നിലാണ്. ഭാഷാപോഷിണി, മനോരമയുടെ ഭാഷാപോഷിണി ഈ ലക്കം ഫ്രാൻസിസ് നൊറോണയുടെ നോവൽ ഗോപ്യം, ഷീല ടോമിയുടെ നീണ്ട കഥ ഒരു മുത്തശ്ശി കഥ. സാധാരണ ഭാഷാപോഷിണി നോവലുകളും നീണ്ട കഥകളും ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ആദ്യമായി ഒരു പരീക്ഷണം പോലെ അവർ ഒരു നീണ്ട കഥയും നോവലും ആണ് പ്രധാനമായി നൽകിയിട്ടുള്ളത്. ഇടശ്ശേരിയെയും എൻ മോഹനെയും അനുസ്മരിച്ചുകൊണ്ടാണ് ആമുഖക്കുറിപ്പ്. മാസിക എന്ന പരിമിതി അവഗണിച്ച് സമ്പൂർണ്ണ നോവലുകൾ ഭാഷാപോഷിണിയിൽ പതിവുള്ളതല്ല. ആ രീതിക്കൊരു വ്യതിയാനക്കുറിപ്പ് ഫ്രാൻസിസ് നൊറോണയുടെ നോവൽ ഗോപ്യം ഈ ലക്കത്തിൽ ആരംഭിക്കുന്നു. ഒപ്പം ഷീല ടോമിയുടെ ഒരു മുത്തശ്ശി കഥ എന്ന തെല്ലു നീണ്ട കഥയുമുണ്ട്. കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ കടന്നുപോയിട്ട് ഒക്ടോബർ 16-ന് അരനൂറ്റാണ്ട് തികയുകയാണ്. കഥാകൃത്ത് എൻ മോഹൻ വിട പറഞ്ഞിട്ട്, ലളിതാംബിക അന്തർജനത്തിന്റെ മകൻ കൂടിയായിരുന്ന എൻ മോഹൻ വിട പറഞ്ഞിട്ട് ഒക്ടോബർ 3-ന് കാൽ നൂറ്റാണ്ടും. മലയാളത്തിന് മറക്കാനാവാത്ത ആ രണ്ടുപേരെക്കുറിച്ചും വ്യത്യസ്തമായ അനുസ്മരണകൾ ഈ ലക്കത്തിലുണ്ട്. എൻ മോഹനെ പറ്റി മകൾ സരിതയാണ് എഴുതിയിട്ടുള്ളത്. ഇടശ്ശേരിയെപ്പറ്റി ഡോക്ടർ ബാബു പി രമേശ്. അസ്ഥിപഞ്ജരങ്ങളുടെ മ്യൂസിയം എന്ന് വിളിക്കാവുന്ന പലമോയിലെ ഇറ്റലി ശവകുടീര സമുച്ചയത്തിലേക്കുള്ള സവിശേഷമായ സഞ്ചാരവും ഈ ലക്കത്തിലുണ്ട്. അവിടെ നിന്ന് മിത്ര സതീഷ് പകർത്തിയ ചിത്രമാണ് ഈ ലക്കത്തിന്റെ പൂമുഖം. MM ലോറൻസിന്റെ വേർപാടും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മകളുയർത്തിയ വിവാദങ്ങളും അത് പാർട്ടിക്കാരിലും സഖാക്കളിലും ഉണ്ടാക്കിയ ഞെട്ടലും എല്ലാമാണ് ഒരു പ്രധാന ചർച്ച ചെയ്തിരിക്കുന്നത്. ഓർമ്മ എം ലോറൻസ്, തൊഴിലാളി വർഗത്തിന്റെ ഒരു ലോറൻസ്യൻ കാലം, ക്രിസ്തുവിനെ പിൻപറ്റിയ കമ്മ്യൂണിസ്റ്റ്. നമുക്ക് ഇപ്പോഴും ജാതിയുണ്ട്, മന്ത്രി OR Kelu. OR കേളുവിന്റെ കവറാണ് നമുക്ക് ഇപ്പോഴും ജാതിയുണ്ട്. കേരളം ഒന്നാമത് എന്ന് പറയുന്ന ഈ കാലത്തും ജാതിയുണ്ടെന്ന് ഇടതുപക്ഷ മന്ത്രിക്ക് തന്നെ പറയേണ്ടി വരുന്നത് ഒരു ഗതികേടാണ്. കാരണം എല്ലാ ഇടതുപക്ഷ സർക്കാരിലും UDF സർക്കാരിലും പട്ടികജാതി വകുപ്പ് പട്ടികജാതിക്കാർക്കാണ് നൽകുന്നത്. അവിടെ തന്നെ ജാതിയുണ്ട് എന്ന് വ്യക്തമല്ലേ? കാരണം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ ഇപ്പോൾ ആദിവാസി മന്ത്രിയാണ്, നേരത്തെ ദളിതനായ മന്ത്രിയായിരുന്നു K Radhakrishnan. എന്തുകൊണ്ടാണ് പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് മറ്റൊരു ജാതിക്കാരന് നൽകാത്തത്? അതുതന്നെയല്ലേ ഉത്തരം, നമുക്കിപ്പോഴും ജാതിയുണ്ട്. അക്കാര്യം മന്ത്രി ഈ ലേഖനത്തിൽ, ഈ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മോദി സർക്കാരിൻ്റെ 100 ദിവസം അതുപോലെയുള്ള ആഘോഷങ്ങളോ അവകാശവാദങ്ങളോ ഇല്ലാതെ കടന്നുപോയ മോദി സർക്കാരിൻ്റെ 100 ദിവസം. ശ്രീലങ്കയ്ക്ക് മുകളിലെ ചുവപ്പ് രാശി, അവിടുത്തെ ഭരണമാറ്റത്തെക്കുറിച്ച്, ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് ആണ് മുഖപ്രസംഗം. ഇടതുപക്ഷ നേതാവ് അനുര കുമാര ദിസ്നായക ലങ്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ അതുയർത്തുന്ന രാഷ്ട്രീയ മാനങ്ങൾ എന്തൊക്കെയാകും? സോവിയറ്റ് ചേരിയുടെ തകർച്ചയോടെ സോഷ്യലിസവും കമ്മ്യൂണിസവും അവസാനിച്ചെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെയും വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും പ്രചരണങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും മറുപടിയായി ചില രാജ്യങ്ങളിലെ ഇടതുപക്ഷ വിജയങ്ങൾ ആഘോഷിക്കാറുണ്ട്. സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ചില രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ പോപ്പുലറിസ്റ്റ് ഭരണകൂടങ്ങളെ തൂത്തെറിഞ്ഞ് ഇടതുപക്ഷ മുഖമുള്ള വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും സ്വീകരിക്കുന്നു എന്നത് ലോകരാഷ്ട്രീയത്തിൻ്റെ ചലനങ്ങളെ നോക്കിക്കാണുന്നവർക്ക് അത്ഭുതകരവും ഗൗരവമാർന്നതുമായ കാഴ്ചയാണ്. കടം കയറി തകർന്നുകൊണ്ടിരിക്കുന്ന ലങ്കയെ ഉയർത്തിയെടുക്കുക എന്നതാണ് ഈ സർക്കാരിൻ്റെ മുൻപിലുള്ള വെല്ലുവിളി. ശ്രീലങ്കയുടെ മുകളിൽ പടർന്ന ചുവപ്പിന് അത് കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇപ്പോഴും നമുക്ക് ജാതിയുണ്ട്. സംഭാഷണം OR Kelu, PS റംഷാദാണ് സംഭാഷണം നടത്തിയിരിക്കുന്നത്. സമകാലികം 100 ദിവസം മോദി, അരവിന്ദ് ഗോപിനാഥ്. ഓർമ്മ ക്രിസ്തുവിനെ പിൻപറ്റിയ കമ്മ്യൂണിസ്റ്റ്, സതീഷ് സൂര്യൻ. തൊഴിലാളി വർഗത്തിൻ്റെ ഒരു ലോറൻസ്യൻ കാലം, ഡോക്ടർ അമൽ പുല്ലാർക്കാട്. കുറുപ്പ് കോഴിക്കോട് നഗരത്തിലെ ഇക്കാക്കാൻ്റെ ചായക്കട, രേഖാചന്ദ്ര. യാത്ര അറ്റ്ലാന്റിക്കിലെ സൂര്യോദയങ്ങൾ, RS Kurup. കവിത സത്യം, R Sreelatha Varma. കുട്ടികൾക്ക് അതിർത്തികളില്ല, PY ബാലൻ. കഥ നനയ്ക്കുന്നതല്ല ഭവിക്കുന്നതൊന്നും, BV Kumar. ഇതിഹാസ വിചാരം ചൊല്ലോറും വീരമഹാന്മാർ, ഡോക്ടർ MG Shashibhushan. ഇതിഹാസ വിചാരം ചൊല്ലേറും വീരമഹാന്മാർ, ഡോക്ടർ MG Shashibhushan. ചലച്ചിത്ര സമീക്ഷ KG George. കുടുംബങ്ങളും കുറ്റാന്വേഷണവും, ഡോക്ടർ V Mohanakrishnan. പുസ്തകം പ്രപഞ്ചബോധം തൊട്ടുണർത്തുന്ന മാതൃസഞ്ചാരങ്ങൾ, K Aravindakshan. ലേഖനം പാരിസ്ഥിതിക വിമർശനത്തിന് ഒരാമുഖം, ഡോക്ടർ C Gopinathan Pillai. ഇത്രയുമാണ് മലയാളത്തിന്റെ ഉള്ളത്. മാധ്യമം വീക്കിലി ഭാഷ നഷ്ടപ്പെടുന്നവരുടെ വ്യഥകൾ, ദിവ്യ അരുൺ. കവിത PM Govindanunni, Sajin PJ, Suresh Narayan, Noora. സംവരണ അട്ടിമറിയുടെ രീതികൾ, Suresh M Raghu. V Musafir, Biju V Nair, Shyamaprasad, artist Gopalan, doctor C Gopinathapillai, Baiju Chandran, Pradeep Panakkad, Sreekumaran Thampi, advocate Kaleeswaran Raj, MN Suhaib. Life interview travel. തഞ്ചാവൂരും കാവേരിയുമില്ലാതെ ഞാനില്ല, തമിഴ് എഴുത്തുകാരൻ ലോകേഷ് രഘുരാമൻ സംസാരിക്കുന്നു. കഥ അതു നീ, മൊഴിമാറ്റം AK Riyas Muhammad. ഇത്രയുമാണ് മാധ്യമത്തിന്റെ ഉള്ളടക്കം. ലബനാനിലെ കൂട്ടക്കൊലകൾ, അതാണ് മുഖപ്രസംഗം. മറ്റൊരു ആഴ്ചപ്പതിപ്പും ഇസ്രായേലിന്റെ കടന്നാക്രമണങ്ങളെക്കുറിച്ച് എഴുതാനോ ഇതുപോലെ മുഖപ്രസംഗം എഴുതാനോ ഒന്നും ധൈര്യപ്പെടാത്ത കാലത്ത് പതുപോലെ മാധ്യമം അതിന് ഒരുമ്പെട്ടിരിക്കുകയാണ്. ലോകം അനീതികൾ കൊണ്ടും അക്രമം കൊണ്ടും നിറയുന്നതായി തോന്നുന്നു. അന്തമില്ലാത്ത മനുഷ്യക്കുരുതികളും ഹിംസയും കുറഞ്ഞപക്ഷം പശ്ചിമേഷ്യയിലെങ്കിലും വിട്ടാതെ പിന്തുടരുന്നു. പാലസ്തീനുമേൽ ഇസ്രായേൽ നടത്തിയ നിഷ്ഠൂരമായ സൈനിക അധിനിവേശവും അതിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴിതാ ലബനനിൽ നിന്നും വരുന്ന വാർത്തകൾ ഒട്ടും പ്രതീക്ഷ നൽകുന്നതല്ല. സെപ്റ്റംബർ 23, 24 തീയതികളിലെ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 569 ആണ്. ഇവരിൽ 50 പേർ കുട്ടികളാണ്. 1835 പേർക്ക് പരിക്കേറ്റു. അങ്ങനെ തുടങ്ങുന്നു മുഖപ്രസംഗം. ഗസയ്ക്ക് ശേഷം ലബനാനോ ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹം ഉന്നയിക്കുന്നുണ്ട്. സമാധാനവും സുരക്ഷിതവുമായ ജീവിതം എല്ലാ സമൂഹങ്ങളുടെയും ജന്മാവകാശമാണ്. അത് നിഷേധിക്കപ്പെടരുത്. ഇസ്രായേലിന്റെ യുദ്ധക്കൊതിക്കെതിരെ ലോകമൊന്നടങ്കം നിലയുറപ്പിക്കേണ്ട സമയമാണിത്. ഇനിയും ദുരന്തവും മനുഷ്യക്കുരുതികളും ലോകത്തിന് ആവശ്യമില്ല.